അപ്പൊ സിറാജ് പേപ്പർ, ഇന്നത്തെ സിറാജ് പേപ്പറാണ്. ഞാൻ ഒന്നും പറയണില്ല, അത് നിങ്ങൾ കാണുക, ആസ്വദിക്കുക ഇൻഷാ അല്ലാ. ആ പേപ്പറിന്റെ പ്രത്യേകതയാണ്, അങ്ങനെ തന്നെ നമ്മൾ പറയും. ഇന്നത്തെ പേപ്പർ സിറാജ് പത്രം. സിറാജിന്റെ അർത്ഥം എന്താ അറിയോ? വിളക്ക്. ദാ. അങ്ങനെ പെട്ടിയിലൊന്നല്ല, സുന്നത്ത് സിറാജ് എന്നൊക്കെ ഉണ്ടോ? ഇത് ഇന്നത്തെ പേപ്പർ അല്ലേ? എന്താണ്? രോഷാഗ്നി അല്ലേ? അതിന്റെ ഉൾപേജൊക്കെ നോക്കാം, എവിടെ തിരിച്ചു മറിച്ചൊക്കെ നോക്കാം. ദാ. ദാ. അതിന്റെ അടുത്തേക്കൊന്ന് വായിച്ചാ നിങ്ങൾ. എന്തായാലും എന്താ ഇപ്പൊ മ്യൂസിക് ഇല്ലെങ്കിൽ രസമല്ല ഇപ്പൊ. ഇതിന്റെ ആവശ്യമല്ലേ? ഇതിങ്ങനെ ആയിക്കോട്ടെ, മ്യൂസിക് ഇല്ലാത്തൊരു പരിപാടി. സിറാജ് പേപ്പർ വീട്ടിൽ വരുത്തിക്കോളി, ഫ്രീ ആയിട്ട് ഇതിന്റെ ടെക്നിക്ക് പറഞ്ഞത്. കീറിയാലും കീറൂല. അത് പേപ്പറിൽ വരുത്തി എന്താ ഇപ്പൊ ചെയ്യാ? തൻകുഞ്ഞ് പൊൻകുഞ്ഞല്ലേ? എന്നാ ഞാൻ അതൊക്കെ മൊത്തം കീറാൻ പോകും. കേറിക്കണോ? ഒച്ച കേൾക്കണില്ലേ? ആ പേപ്പറിന്റെ പേരെന്താ? ഒക്കെ ഫോളാ സാർ, അവിടെ ഇരിക്കാൻ പറ്റൂല. ഇവിടെ നോട്ടെ, കുഴപ്പമില്ല. അതൊക്കെ വന്നപ്പോ തന്നെ കണ്ടിട്ടില്ലേ? കേറിയില്ല, മൊത്തം കേറിയില്ല. പേപ്പർ പേരെന്താ? വീട്ടിൽ വരുത്തുവോ? എന്നാ ഞാൻ കഴിച്ചില്ലായി. ഉസ്താദും കഴിച്ചു. ഉസ്താദാണ് പരിഷ്കൃതത്തിൽ നമ്മളോട് ഉൾക്കൊള്ളുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കോട്ടോ, ഞാൻ പറയാ. അത് ഇങ്ങോട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിക്കാൻ നോക്കണം. മാറ്റിയിട്ടില്ല, പേപ്പർ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, മറിച്ചിട്ടില്ല. എന്താ പേപ്പർ പേര്? വരുത്തുന്നവരൊക്കെ ഒന്ന് കൈ വന്നിച്ചാണ്. അല്ലല്ല, ഇത് ഇങ്ങനത്തെ ഒരു നാട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. തമാശല്ല.
ഓരോന്നാണ് ഉടനെ.
പറഞ്ഞുതരാം. ഇത് ആത്തിക്കോളി, കൈ ആത്തിക്കോളി. എല്ലാവർക്കും മുട്ടായും കട്ടായൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ഈ ചോദിക്കൂല. ഇത് എന്നത്തെ പേപ്പറാണ്? സിറാജ് പേപ്പർ. നല്ല കുട്ടി. യാ ഇലാഹി, എന്നാ നോക്കിക്കോളി. എവിടെ ഉള്ളില്? അതൊക്കെ നമ്മളത് പറയാൻ കണ്ടല്ലേ. എവിടെ ഉള്ളില്? എവിടെ ഉള്ളില്? എവിടെ ഉള്ളില്? എന്തുള്ളില്? എവിടെ ഉള്ളില്? പറയാൻ കണ്ടോ?
അതിന്റെ ഉള്ളിലുണ്ട്.
മറ്റേതൊക്കെ.
ഹലോ, ഇത് നല്ലൊരു ഞാൻ തന്നെ അത്ഭുതപ്പെടുന്ന മാജിക്കാണ്. നമ്മൾ തന്നെ ചെയ്യാൻ നമ്മൾ തന്നെ അത്ഭുതപ്പെടുക, അത്ര നല്ല രസമുള്ളൊരു പരിപാടിയാണ് ഇത്. നിങ്ങളുടെ പേരെന്താണ്? അഷ്റഫ്. അറിയില്ല? അഷ്റഫിനെ അറിയില്ലേ? കല്യാണം കഴിച്ചിക്കണോ? ഒന്ന്. ആ പുതിയ ഉണ്ട് ഒന്ന് എന്ന്. കല്യാണം കഴിച്ചിക്കണോ വെച്ചപ്പോ നമ്മൾ സാധാരണ അൽഹംദുലില്ലാ, ഞാൻ ഇത് ഒന്ന് എന്ന്. അപ്പൊ രണ്ടാമത്തെ ചാൻസ് ചിലപ്പോ ഇൻഷാ അല്ലാ. അപ്പൊ അല്ലാ ദാമ്പത്യ ഇവിടെ കുറച്ച് പറയണ്ട. ആ അത് എനിക്ക് പറയണ്ടേ കുറച്ച് കുടുംബ പറഞ്ഞു സാർ. കുടുംബബന്ധമൊക്കെ ഇളയമ്മ, നാത്തൂന്, മൂത്തമ്മ, മൂത്തച്ചി ഇങ്ങനെ പോരൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അല്ല, അതൊക്കെ ഉണ്ട്. ഒന്ന് ഞാൻ വരുന്നുണ്ട് ഇവിടെ. ഞാൻ ഈ കത്രി കിട്ടുന്നവരെ ഞാൻ അവിടെ ഇരുത്തട്ടോ, അവിടെ ഇരിക്കും ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ കത്രിക കൊടുന്നാലും മതി, കത്തി കിട്ടിയാലും മതി. കത്തി കത്തി.
ഇരുപത്തഞ്ചര. അല്ലോ.
ഹലോ ഹലോ, എന്തോ ഒരു കത്രിക എന്റെ കാലിന്റെ ചോട്ടിൽ, ഞാനത് കണ്ടില്ല. ഇപ്പൊ ചില കുട്ടികൾക്ക് ഇയാൾക്ക് എന്തോ ഒരു കഴിവ്, അങ്ങനെ ഒരു കഴിവില്ല, എല്ലാ കഴിവും അള്ളാക്ക്. മനസ്സിലായല്ലോ? ഇതൊക്കെ ഓരോ ടെക്നിക്ക്, അത്രേ ഉള്ളൂ. നിങ്ങൾ വന്നാണ് അഷ്റഫായി, നമ്മളേ ഞങ്ങളെ കയ്യിലൊരു കത്രിക തന്നു, ക്ലാസ് പരിശോധിക്കാം. നല്ലൊരു മാല. സ്ത്രീകളൊക്കെ സ്വർണത്തിന് ഇപ്പൊ വില ഇല്ല കേട്ടോ, സ്വർണത്തിന് വലിയ വില ഒന്നുമില്ല കേട്ടോ. ആ മാല ശ്രദ്ധിച്ചോണ്ട്, ഇവിടുത്തെ അല്ല, എനിക്കങ്ങനെ അനുഭവമുണ്ട്. ഇവിടെയൊക്കെ നല്ല ആൾക്കാരാണ്, ഞങ്ങളാരും ഇതായിട്ട് പറയില്ല. എനിക്കൊന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. മാല പൊട്ടിച്ച് വണ്ടിയൊക്കെ ചെയ്ത് നമ്മളെ സഹസ് നാൾ കൂടിയിട്ട് ഇതിങ്ങനെ മാജിക്കാരൻ അങ്ങനെ മല്ലത്തിന്റെ മാതിരല്ല, ഒരു ആകാംക്ഷ ഉണ്ടാവും. ഇപ്പൊ വേറെ ഇവിടുത്തെ ആൾക്കാരല്ല കേട്ടോ, ഇവിടെ അൽഹംദുലില്ലാ നല്ല ഉത്ബുദ്ധരായ ആളുകളാണ്. അതൊക്കെ ശ്രദ്ധിച്ചോണ്ട് കൊഴിഞ്ഞാടി പോകും, കുട്ടികളുണ്ടാകുമ്പോ ശ്രദ്ധിക്കാം. എന്നാ ഇൻഷാ അല്ലാ നമ്മൾ പരിപാടിയൊക്കെ വളരെ. അപ്പൊ ഞങ്ങൾ കയ്യിലൊരു ഇതുണ്ടോ, നമ്മൾ ഈ ബന്ധം ഇത് നമ്മൾ നല്ല കാത്തു സൂക്ഷിച്ചാൽ മതി. എപ്പോഴും നമ്മൾ എല്ലാവരും പറയും ഒരു മാലയിൽ കോത്ത മുത്തുമണികളെ പോലെയെന്ന് എല്ലാവരും പറയണാണ്. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കാം. ഇത് കണ്ടോ, ഇതിപ്പോ നല്ലൊരു ഐക്യത്തിൽ പോണ കുടുംബമാണ് ഇത്. നമ്മൾ അഷ്റഫ് ഭായി, ഞാനത് ബഹുമാനപ്പെട്ട കൂറ്റമ്പാസാനെ കൊണ്ട് ഇത് മുറിപ്പിച്ചപ്പോഴേ മുറിപ്പിച്ചില്ല. മൂപ്പര് പറഞ്ഞു, ആ ഞാൻ മുറിക്കണ ആളല്ല കുട്ടിയെ, ഞാൻ മുറി കൂട്ടുന്ന ആളാണ് പറഞ്ഞു. ഉസ്താദ് ചെയ്തില്ല. അപ്പൊ നോക്കാൻ നിങ്ങള്, അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പോ ഇതിപ്പോ മുറിച്ചില്ല, മുറിഞ്ഞില്ല. നിങ്ങൾ മൈക്കൊന്ന് പിടിച്ചാണ്. ഇത് മുറിഞ്ഞു. മുറിഞ്ഞാ എന്താവും? മുറിഞ്ഞാ എന്താവും അസുർബായി? ഇതിങ്ങനെ ഓരോന്ന് വേറെ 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 കണ്ടില്ലേ, ഇതാ ഇതാ ഇതാ. ഓരോന്ന്. ഇനി നിങ്ങളത് ഒന്നും കൂടി ചെയ്യാം, ഒന്നും കൂടി മുറിക്കാം. മുറിച്ചാണി, മുറിച്ചോളി. അതേ തീർപ്പ മുറിച്ചു.
ചില കുടുംബത്തിലൊക്കെ ചെറിയ ചെറിയ നിസാര പ്രശ്നം ഉണ്ടാവുള്ളൂ. ഒന്നും വിളിച്ചോളി. അതിങ്ങനെ പർവ്വതീകരിച്ചിട്ട് രണ്ടടുപ്പാവും, പിന്നെ റൂമൊക്കെ തരംതിരിക്കും, പിന്നെ പല വിഷയങ്ങളുണ്ടാവും. കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നു, നമ്മൾ കുടുംബക്കാർ ജീവിക്കുമ്പോൾ അള്ളാഹു താലക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ് കുടുംബബന്ധം ചേർക്കുക. കുടുംബം മുറിക്കലോ അള്ളാഹു താലക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. എന്നാൽ പിശാചിന് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ആര് മുറിച്ചാലും അഷർവായി മുറിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ, മുറി കൂട്ടുന്ന ആളാണ്. ഇൻഷാല്ല ഇതിപ്പോ നിങ്ങൾക്ക് മുറിഞ്ഞു എന്ന് തോന്നും. ഞാൻ പറയുന്നത് നമ്മളെ കുടുംബത്തിൽ അവനാന്റെ കുടുംബത്തേക്ക് നോക്കുക, എന്റെ കുടുംബത്തിൽ ആലോചിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ആര് മുറിച്ചാലും നമ്മൾ മനസ്സൊന്നായി കഴിഞ്ഞാൽ ഇത് മുറിയില്ല. അബ്ദുസ്താദെ മുറിയില്ല. നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുറിഞ്ഞു തോന്നിക്കണോ? ഇല്ല. നാസറുബായി എടുക്കണ്, നിങ്ങളാണ് മുറിച്ചത്, നിങ്ങളാണ് ക്ലാസ് കിട്ടത്, ഞാൻ ഒന്നും ചെയ്യണില്ല. എടുത്തു നോക്കാണി. ഇത് പിന്നെ കച്ചേരി പറമ്പിലെ കുടുംബക്കാരെ ഒരു കുഴപ്പമുണ്ടാവില്ല, അത് മുറിയില്ലേ, അത് മുറിയാത്ത ബന്ധമാണ് നിങ്ങൾ. അല്ലല്ലല്ലല്ലല്ലാ. യാ ഇലാഹി അൻത റബ്ബുൻ അക്ബറു. ഇവിടെ ഉത്ബുദ്ധരായിരിക്കുന്ന ഉസ്താദ്മാരുണ്ട് കച്ചേരി പറമ്പിൽ. പിന്നെ ഇവിടെ കുടുംബ പ്രശ്നം ഉണ്ടാവോ? ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇറങ്ങാറായോ? ചതാ മുട്ടായിതാ. ഞാനേ തമാശക്കൊരു കാര്യം പറഞ്ഞു കേട്ടോ, അത് നല്ല പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. നല്ല രസമുള്ളൊരു പരിപാടി.